ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ലോഗ് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ എന്നൊക്കെയെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടി എടുത്ത കുറച്ച് ദിവസമായി. ഈ വണ്ടിയുടെ കുറച്ച് ചേഞ്ചസ് ഒക്കെ ഉണ്ട് ഗൈസ്. കുറച്ച് കുറച്ച് ചെറിയ ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ വരുത്തി കേട്ടോ. അപ്പോൾ നിങ്ങളും കൂടി ഷെയർ ചെയ്യാന്ന് വെച്ചിട്ടോ. ചെറിയ ചെറിയ മാറ്റങ്ങൾ നിങ്ങൾ ഓൾറെഡി കാണാ വണ്ടി ഓവറോൾ കാണുമ്പോൾ അറിയാം കേട്ടോ. നമ്മൾ ചെയ്തേക്കണ മാറ്റം ചെറിയ ചെറിയ മാറ്റമാണ് ഗൈസ്. നമ്മൾ ഇവിടെ ഇതൊരു ഫുൾ ഫ്രെയിം ഹെഡാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഹൈഡ് ഒന്ന് ആ പോർഷൻ നമുക്കൊന്ന് നമ്മൾ ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്തേക്കണമെന്ന് വെച്ചാൽ നമുക്കിത് നോർമലി ഓട്ടോമാറ്റിക് അല്ല, മാനുവലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫോഗ് ലാമ്പും കാര്യങ്ങളൊന്നും വന്നില്ല. അപ്പോൾ നമ്മൾ ഫോഗ് എക്സ്ട്രാ അഡീഷണൽ ആയിട്ട് രണ്ട് ഫോഗ് ലാമ്പ്സ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചെയ്തേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബമ്പർ ലിപ്പാണ്. ബമ്പർ ലിപ്പ് CF dip ചെയ്ത് ഒരു ബമ്പർ ലിപ്പും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചെയ്തേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സുസുക്കിയുടെ ഒരു എംബ്ലവും കാര്യങ്ങളൊക്കെ ക്രോം ഫിനിഷിലാണ് വന്നേക്കണം കേട്ടോ. നമ്മൾ നേരെ എന്ത് ചെയ്ത് ഫുൾ ബ്ലാക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഫുൾ ഈ ഒരു പോർഷൻ ആണെങ്കിൽ ഫുൾ ബ്ലാക്ക് ഇങ്ങനെ അടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്തേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫുൾ നമ്മൾ പിന്നെ ഫുൾ കൂൾ ഫിലിം കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. ഫോർ ഡോർ പ്ലസ് ബാക്കിന് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ഫുൾ കൂൾ ഫിലിം കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. അവിടെ ഇങ്ങ് വന്നാൽ ഇവിടെ നിന്ന് കാണുമ്പോൾ കറക്റ്റായി നിൽക്കുന്ന മനസ്സിലാവും കേട്ടോ. പിന്നെ നമ്മൾ ചെറിയ ചെറിയ ഇവിടെ ഫുൾ 95 ബോണ്ട് അടിച്ചു വെച്ചാണ് കേട്ടോ. പിന്നെ നമ്മളിവിടെ ചെറിയൊരു ആൻറ്റിനെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ആൻറ്റിയാണ്, ചെറിയ ആൻറ്റിനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ഇവിടെ നമ്മുടെ മാരുതി സുസുക്കി ഓൾട്ടോ എന്നൊക്കെ ഇതേക്കണ എംബ്ലം കാര്യങ്ങളൊക്കെ നമ്മൾ കംപ്ലീറ്റ് റിമൂവ് ചെയ്തിട്ട് നമ്മൾ പോളിഷ് ചെയ്ത് ടച്ച് ചെയ്ത് പെയിന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇതാട്ടോ അത് കാണുന്നത് ഗൈസ്. നമ്മൾ ഇന്ന് പിന്നെ ചെയ്തേക്കുന്നത് നമ്മുടെ ടെയിൽ ലാമ്പ് കാര്യങ്ങളൊക്കെ സ്മോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓവർ ഡാർക്കായിട്ട് ആയിട്ടില്ല കേട്ടോ. കാരണം നിങ്ങൾക്ക് ഓൾറെഡി കാണുമ്പോൾ അറിയാലോ, ഓവർ ഡാർക്ക് കാര്യങ്ങളൊന്നും ആയിട്ടില്ല. ലൈറ്റ് ആയിട്ടുള്ളൊരു സ്മോക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെറിയ വൃത്തികൾ കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടി ഗൈസ്. കുറച്ച് കുറച്ച് വെയിലത്ത് കിടന്ന ചെറിയൊരു ചെറിയൊരു സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ചെയ്തേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് എന്താ പറയുക, ഒരു നമുക്ക് ഈ ഓൾട്ടോ K10 എന്ന് പറഞ്ഞ മോഡലാണ് കേട്ടോ. നമുക്ക് ഈ വണ്ടിക്ക് വെച്ച് കഴിഞ്ഞാൽ 2 ഡോർ സ്പീക്കറാണ് ഗൈസ് വരുന്നത്. അപ്പോൾ നമ്മൾ എക്സ്ട്രാ രണ്ട് സ്പീക്കറും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതാണ്ട് രണ്ട് സ്പീക്കർ കാണാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. പയനിയറിന്റെ രണ്ട് സ്പീക്കറാണ് തന്നെ കേട്ടോ. രണ്ട് സ്പീക്കർ കാണാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ പിന്നെ മെയിനായിട്ട് ചെയ്ത് മാറ്റം എന്ന് പറഞ്ഞാൽ ഗൈസ്, ഞാൻ ഇവിടെ ചെറിയൊരു സ്റ്റിക്കറുകളൊക്കെ എക്സ്റ്റെൻഡ് അടിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് നമുക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആണ് ഗൈസ്. ഭയങ്കര സൺലൈറ്റും നമ്മുടെ വെയിലും കാര്യങ്ങളും നന്നായിട്ട് നമുക്ക് അടിക്കൂടി. ഈ സാധനം ഇട്ടിട്ടൊന്നും കാര്യമില്ല ഗൈസ്. അതുകൊണ്ട് ഞാൻ എന്തായാലും ഇതൊന്ന് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഭയങ്കര ഒരു എന്താ പറയാ, നല്ലൊരു യൂസ്ഫുൾ ആണ് ഗൈസ് ഈ സാധനം എക്സ്റ്റെൻഡ് അടിച്ചിട്ട്. അത് ഒട്ടും വെയിൽ നമ്മുടെ മുഖത്തടിക്കില്ല. നമ്മുടെ കാലിന്റെ പോർഷൻ അടിച്ചാൽ നമുക്ക് ഫേസിലോട്ടൊന്നും അടിക്കൂല കേട്ടോ. അത്യാവശ്യം അടിപൊളിയാണ് ഗൈസ്. എന്തായാലും നമുക്ക് ഇപ്പൊ എന്താണ് പുതിയ പുതിയ മോഡൽ വണ്ടീസിനൊക്കെ ആണെങ്കിലും ഇങ്ങനെയൊക്കെ അടിക്കാൻ അടിപൊളിയാണ് ഗൈസ്. കാരണം നമുക്ക് എന്താ പറയാ, കൂൾ ഫിലിം ഫുൾ അടിച്ച പ്രശ്നമാണ് ഗൈസ്. അപ്പൊ നമുക്ക് ഹാഫ് ആ ഒരു പോർഷൻ അടിക്കാം കേട്ടോ. കാരണം നമുക്ക് ഇപ്പൊ എന്താണ് വെയിലടിക്കുക ഉള്ള ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ. അപ്പൊ നമുക്ക് എന്തായാലും ഈ ഒരു പോർഷൻ എന്തായാലും ബ്ലാക്ക് കാര്യങ്ങളൊക്കെ അടിച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഒരു ഒരു സംഭവമാണ് ഗൈസ്. പിന്നെ ഞാൻ ചെയ്തേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് നമുക്കൊരു ഇൻഫോടൈൻമെന്റ് സിസ്റ്റം എന്നുള്ള ശരിയുണ്ട് കേട്ടോ. നമുക്ക് അത് നമുക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാ നമുക്ക് കോളും കാര്യങ്ങളൊക്കെ മറ്റേ 4 GB റാമും കാര്യങ്ങളൊക്കെയാണ് ഗൈസ് വന്നേക്കണം കേട്ടോ. യൂട്യൂബ് അങ്ങനത്തെ പല പല എല്ലാ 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 ആപ്പും കാര്യങ്ങളൊക്കെ, നമ്മുടെ ഗൂഗിൾ മാപ്പ്, അങ്ങനത്തെ പല പല വെറൈറ്റീസ് ആപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. പിന്നെ നെറ്റ്ഫ്ലിക്സ് ആണെങ്കിൽ എല്ലാം ഉണ്ട് കേട്ടോ. നമുക്ക് എല്ലാം എല്ലാം നമുക്ക് ഈ സെറ്റിലും കാര്യങ്ങൾ അവൈലബിൾ ആണ് കേട്ടോ. കാരണം നമുക്ക് സിം എന്താണ് ബ്ലൂടൂത്ത് യൂസ് ചെയ്തിട്ട് തന്നെ നമുക്ക് ഫോണിൽ ഹോട്ട്സ്പോട്ട് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഇപ്പം നെറ്റ് കാര്യങ്ങളൊക്കെ ഓഫാണ്, അതുകൊണ്ടാണ് കേട്ടോ. ബ്ലൂടൂത്ത് ആണെങ്കിലും ഭയങ്കര ഫാസ്റ്റാണ് ഗൈസ്. നിങ്ങൾക്ക് ഇവിടെ കാണാം കേട്ടോ, ഭയങ്കര ഫാസ്റ്റാണ് കേട്ടോ. 4 GB റാമാണ് നമുക്ക് തന്നെ കേട്ടോ. പിന്നെ ഞാൻ ചെയ്തേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അണ്ടർ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന അറിയില്ല, അണ്ടർ ഡാഷ് ലൈറ്റിങ് കാണാൻ സെറ്റ് കേട്ടോ. ബ്ലൂ ബ്ലൂ കളർ ഫിനിഷിലാണ് ലൈറ്റിങ് കാര്യങ്ങളൊക്കെ വന്നെ കേട്ടോ. പിന്നെ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടുത്തെ ഈ ലൈറ്റിങ് കാര്യങ്ങളൊക്കെ ഒന്ന് LED ആക്കി ഗൈസ്. നമുക്ക് ഹാലോജൻ ആണ് കേട്ടോ വന്നത്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് LED ആക്കി. കാരണം ഇവിടെ നമുക്ക് എവിടെ നമുക്ക് പോയി നിൽക്കുമ്പോൾ കുറച്ച് പെട്ടെന്ന് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിലും അടിപൊളിയാണ് ഗൈസ്. പിന്നെ നമുക്ക് വേറെ വേറെ പ്രത്യേകിച്ച് പറയാൻ മാത്രമുള്ള മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല ഗൈസ്. ഈ വണ്ടി എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി അടിപൊളി വണ്ടി വണ്ടി. അപ്പോൾ പിന്നീട് പിന്നെ ഞാൻ ഞാൻ ഒരു കാര്യം കാണിക്കാൻ പറഞ്ഞു. നമുക്ക് നമ്മുടെ ഫോഗ് ലാമ്പ് ഒന്ന് കത്തിച്ച് കാണിച്ചു തരാം. ഞാൻ കത്തിച്ച് കാണിച്ചല്ലോ, വാ, കത്തിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ, പിന്നെ അത് ഇതാണ്ടോ നമ്മുടെ ഫോഗ് ലാമ്പും കാര്യങ്ങളൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി വെട്ടവും കാര്യങ്ങളൊക്കെ, നൈറ്റിൽ ഭയങ്കര വെട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് ഫോഗ് ലാമ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടോ. നമുക്ക് നമുക്ക് പ്രൊജക്ടർ ലൈറ്റും ഔട്ടറിലൊക്കെ LED ഉണ്ടോ വരുന്നത്. അടിപൊളി അടിപൊളി വെട്ടമാണ്. ഇപ്പോൾ പകലാകുമ്പോൾ തന്നെ അകത്ത് നല്ല വെട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് പിന്നെ ഇതാണ് നമ്മുടെ മെയിനായിട്ട് നമ്മുടെ വണ്ടിയിൽ ചെയ്തേക്കണ ചെറിയ മാറ്റം എന്ന് പറഞ്ഞിട്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ വണ്ടി ചെയ്തേക്കണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് നമ്മുടെ വണ്ടിയുടെ അലോയ്സും കാര്യങ്ങളൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. നമുക്ക് ഉടനെ ചേഞ്ച് ചെയ്യട്ടോ. കാരണം ടയറും കാര്യങ്ങളൊക്കെ കണ്ടു കേട്ടോ. ടയർ ഓൾമോസ്റ്റ് എല്ലാം മൊട്ടയാണ്. അപ്പോൾ നമ്മൾ ടയറും കാര്യങ്ങളൊക്കെ മാറുമ്പോൾ നമുക്ക് അലോയ്സും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ്ലി രണ്ടും ഡ്യൂലായിട്ട് ചേഞ്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യണം, കാരണം ഡ്രമ്മ മാറ്റി അലോയ് ഇടാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, ചെറിയ വണ്ടി കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ജസ്റ്റ് ഒരു എന്താ പറയുക, നാല് അലോയ് കൂൾ ഫിലിം കാര്യങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ വണ്ടി അത്യാവശ്യം ലുക്കാണ് ഗൈസ്. വേറെ എക്സ്ട്രാ എന്താ പറയുക, എക്സ്ട്രാ ആക്സറീസോ അങ്ങനെ ഓവർ ആക്സറീസോ അങ്ങനെ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല ഗൈസ്. അപ്പോൾ എന്തായാലും ഈ വണ്ടി, സെന്ന് അങ്ങനത്തെ കുറേ വണ്ടികൾക്കൊക്കെ, ചെറിയ ചെറിയ വണ്ടികൾക്കൊക്കെ നമുക്ക് ഇതുപോലെ ചെറിയ ലൈറ്റായുള്ള മോഡിഫിക്കേഷൻ ഇനഫാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ആ കമൻറ്റ് ചോദിക്കാം കേട്ടോ. വേറെ റിപ്ലൈ ഞങ്ങൾ തന്നെ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ അടുത്തൊരു വീണ്ടും കാണാം ഗൈസ്. അതുവരെ ബൈ.